തൃശൂരിൽ INTUC ചുമട്ടുതൊഴിലാളി ചടങ്ങിൽ നിന്ന് വിട്ടുനിന്ന പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ. സതീശന്റെ പ്രതിഷേധം DCC president Joseph ടാജറ്റിനെ ക്ഷണിക്കാത്തതിനെ തുടർന്ന് വി ഡി സതീശന്റെ നീക്കം INTUC സംസ്ഥാന പ്രസിഡന്റ് ആർ ചന്ദ്രശേഖരനെതിരെ എതിർവിഭാഗം. ശരത് ഓങ്ങല്ലൂർ വിവരങ്ങളുമായി ചേരുന്നുണ്ട്. ശരത്, ഈ പ്രതിപക്ഷ നേതാവിന്റെ വിട്ടുനിൽക്കലിൽ നിന്ന് എന്താണ് വ്യക്തമാവുന്നത്?
ആര്യ, തൃശ്ശൂരിലെ വളരെ വ്യാപകമായിട്ടുള്ള അല്ലെങ്കിൽ രൂക്ഷമായിട്ടുള്ള കോൺഗ്രസ് ഗ്രൂപ്പ് പോരിന്റെ അടുത്തൊരു ഘട്ടമായിട്ട് വേണം ഇതിനെ കാണാൻ. ഇതിനകത്ത് ആർ ചന്ദ്രശേഖറുമായി അടുത്ത് നിൽക്കുന്ന നേതാക്കൾ, INTUCക്ക് നേതൃത്വം നൽകുന്ന നേതാക്കൾ, അവർ ചെന്നിത്തലയുമായി വളരെ അടുത്ത് നിൽക്കുന്ന ആളുകളാണ്. അവരെ ഇത്തരത്തിൽ DCC president Joseph ടാജറ്റിനെ ക്ഷണിക്കാതെ ഒരു ചടങ്ങ് സംഘടിപ്പിക്കാൻ ശ്രമിച്ചു. ഈ ചടങ്ങിൽ മുഖ്യാതിഥിയായിട്ട് ആർ ചന്ദ്രശേഖരൻ പങ്കെടുക്കുന്നുണ്ട്. ഉദ്ഘാടകനായിട്ട് വി ഡി സതീശനെയാണ് തീരുമാനിച്ചിരുന്നത്. എന്നാൽ DCC president പങ്കെടുക്കാത്ത ചടങ്ങിൽ താനും പങ്കെടുക്കുന്നില്ല എന്നൊരു നിലപാട് വി ഡി സതീശൻ സ്വീകരിച്ചു എന്നാണ് നമുക്കിപ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇതിന്റെ അടിസ്ഥാനത്തിൽ ഈ ചടങ്ങിൽ നിന്നും വിട്ടുനിൽക്കുകയാണെന്ന് അറിയിച്ചു. ഇന്ന് പ്രതിപക്ഷ നേതാവിന്റെ ഓഫീസിൽ നിന്നും അറിയിച്ച അറിയിപ്പ് പ്രകാരം രാവിലെ 11 മണിക്ക് ചടങ്ങിൽ പങ്കെടുക്കും എന്നാണ് അറിയിച്ചിരുന്നത്. ഉച്ചയ്ക്ക് ശേഷം കൊടുങ്ങല്ലൂർ അസ്മാബി കോളേജിൽ ഒരു സെമിനാറിൽ പങ്കെടുക്കും. ഇത് രണ്ടുമാണ് ജില്ലയിൽ നിന്നുള്ള പ്രതിപക്ഷ നേതാവിന്റെ ജില്ലയിൽ ഇന്നുള്ള പരിപാടികൾ സംബന്ധിച്ച ക്രമം ഉണ്ടായിരുന്നത്, അല്ലെങ്കിൽ ഷെഡ്യൂൾ ഉണ്ടായിരുന്നത്. എന്നാൽ ഇന്ന് ചടങ്ങിൽ നിന്ന് വിട്ടുനിൽക്കാൻ തീരുമാനിച്ചത് DCC പ്രസിഡന്റിനെ ഈ ചടങ്ങിലേക്ക് ക്ഷണിച്ചില്ല എന്ന് ആരോപിച്ചുകൊണ്ടായിരുന്നു. DCC പ്രസിഡന്റിനെ ക്ഷണിക്കാത്തതിന്റെ പ്രധാനപ്പെട്ട കാരണം തൃശ്ശൂരിനകത്ത് നിലനിൽക്കുന്ന വലിയ ഗ്രൂപ്പ് പോരുകളുണ്ട്. നമ്മൾ പലതവണ കണ്ടിട്ടുള്ളതാണ്. കുറെ കാലം ഇവിടെ ഒരു DCCക്ക് പ്രസിഡന്റ് പോലും ഉണ്ടാവാത്തൊരു സാഹചര്യം ഉണ്ടായിരുന്നു. ഈ സമയത്ത് ഇത്തരത്തിലുള്ള ഗ്രൂപ്പ് പോരിന്റെ തുടർച്ചയെന്നോണമാണ് DCC പ്രസിഡന്റിനെ ഈ ചടങ്ങിൽ നിന്നും മാറ്റി നിർത്തിയത്. DCC പ്രസിഡന്റിനെ മാറ്റി നിർത്തിയ ചടങ്ങിൽ പ്രതിപക്ഷ നേതാവായ താൻ പങ്കെടുക്കുന്നത് ശരിയല്ല, അതൊരു തെറ്റായ സന്ദേശം നൽകും എന്നാണ് സതീശനോട് ആഭിമുഖ്യമുള്ളവരും സതീശൻ പറഞ്ഞു എന്ന് പറയുന്നവരും പറയുന്നത്. ഇതിനകത്ത് വളരെ ശ്രദ്ധേയമായിട്ടുള്ള കാര്യം, ഈ ജോസഫ് ടാജറ്റ് മുൻകാലങ്ങളിൽ എ ഗ്രൂപ്പിനോട് വളരെ അടുത്തു നിന്ന ആളായിരുന്നു. അതിനുശേഷം KC വേണുഗോപാലിനോട് അടുത്തു. KC വേണുഗോപാലിന്റെ നോമിനി ആയിക്കൊണ്ടാണ് ഇത്തരത്തിൽ DCC പ്രസിഡന്റായിട്ട് തൃശ്ശൂരിൽ നിയമിതനാകുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. അതായത് ഐ ഗ്രൂപ്പിനും പഴയ ഐ ഗ്രൂപ്പിനും എ ഗ്രൂപ്പിലെ ഒരു വിഭാഗത്തിനും ഇപ്പോഴും ജോസഫ് ടാജറ്റിനെ അംഗീകരിക്കാൻ കഴിയുന്നില്ല. ഈ നിലപാട് തന്നെയാണ് INTUC പരിപാടിയിൽ നിന്നും അദ്ദേഹത്തെ മാറ്റി നിർത്തിയിൽ നിന്ന് വ്യക്തമാവുന്നത്. അതിൽ പ്രതിഷേധിച്ചുകൊണ്ടാണ് ഇത്തരത്തിൽ VD Satheesan ഈ ചടങ്ങിൽ ബഹിഷ്കരിച്ചിരിക്കുന്നത്. ആര്യ.
ശരി, ശരത് ഓങ്ങല്ലൂരാണ് വിവരങ്ങൾ നൽകിയത്.